ഹലോ ഗായ്സ്, എല്ലാവർക്കും എം ആർ വികസിൻ്റെ ഗെയിമിലോട്ട് സ്വാഗതം ഗൈസ്. നമ്മളെ നെയിമൊക്കെ മാറ്റിയിട്ട് മിസ്റ്റർ ജിത്തുവിൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ അതാ നമ്മളിന്നൊരു ലോൺ വുൾഫാണ് കളിക്കാൻ വന്ന് സ്റ്റാർട്ട് ചെയ്തത് ഗൈസ്. സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് നമ്മളെ നമ്മളെ വെല്ലുവിളിച്ചൊരു ടീമാണ് ഗൈസ് ഇവർ, ഇവരെ ഗിൽഡ്. അങ്ങനെ നമ്മളെ ഇവർ രണ്ട് ടീമായിട്ട് വന്നിട്ടുണ്ട് രണ്ടാൾക്കാർ. അപ്പോൾ നമുക്ക് ഒന്ന് കിട്ടുകയാണെങ്കിൽ പൊളിച്ചു വിടണം, അല്ലെങ്കിൽ നമ്മൾ പിന്നെയും മൂഞ്ചും. അപ്പോൾ അതാ ഇതാണ് നമ്മളെ ഗിൽഡ് പോലത്. നമ്മൾ രണ്ടാളും ഒരു ഇതത്തെയാണ് ഗൈസ്. നമ്മളെ ഗിൽഡ് ഒന്ന് നൈസിലൊന്ന് ബാനായിട്ടുണ്ട്. ബാനായത് എങ്ങനെയാണെന്ന് അറിയില്ല, പോയിട്ടുണ്ട് കയ്യിൽ നിന്ന്. പുതിയ ഗിൽഡ് എന്തായാലും തുടങ്ങും ഗൈസ്. അതാ ഫസ്റ്റ് റൗണ്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ നമ്മൾ ടീമേറ്റ് എത്തിയിട്ടുണ്ട്. നമ്മളൊന്ന് പല ഓ ഗൈസ്, അതിനുണ്ട് ആ ഷോട്ട് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് പ്ലീസ് ഗൈസ്, ഷോട്ടിനൊരു ലൈക്ക് പ്ലീസ്. രണ്ടാമത്തെ വന്നിട്ടുണ്ട്. ആ ഓ ഓ ഫുൾ ഡാമേജാണ്. എന്താ ഗൈസ് ഇതൊന്നും ചാവാത്തേ? കുറേ നേരമായല്ലോ പ്ലീസ് പറഞ്ഞിട്ടും ചാവണില്ല. പണ്ടാരടങ്ങാനായിട്ട് നമുക്ക് വൺ ടാപ്പ് തന്നെ അടിക്കാം ഗൈസ്. വൺ ടാപ്പ് അടിക്കാം, വൺ ടാപ്പ് അടിക്കാം. ഓ കുത്തിപ്പൊടി. ഈ ഇവലെ ഗിൽഡ് മൊത്തം ഓമ്പിലെ ഗിൽഡാണ് ഗൈസ്. നോക്ക്, കുത്തി പിടിച്ചിട്ടൊക്കെ കൊല്ലണേ. വൺ ടാപ്പ് അടിക്കാൻ വയ്ക്കാത്ത വാണങ്ങളെ ഗിൽഡ്. ഇഷ് നോബുകൾ. നമുക്ക് എ ഡബ്ല്യു എം എടുക്കാം ഗൈസ്. നമ്മൾ വള്ളപ്പം കളിയല്ലേ എ ഡബ്ല്യു എം. ഞങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് ഗൈസ് അറിയാം ഫ്രീ ഫയറിൽ ലോൺ വുൾഫ് കളിക്കുമ്പോൾ നമ്മൾ ഗണ്ണിങ്ങനെ എടുത്തോണ്ട് എടുത്തോണ്ടിരുന്ന നമ്മളെ ആമ കൂടുന്നത് കണ്ടോ? അഞ്ഞൂറ് അഞ്ഞൂറ്റി സംതിങ് ആമ കൂടി നമ്മളതിൽ. ഈ ഗ്യാപ്പ് കൂടി അടിച്ചിട്ടൊന്നും കൊള്ളണില്ല ഗൈസ്. മുഞ്ചി മുഞ്ചി ഒന്ന് ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ചാടി ഒരു അടി അടിക്കുക ഗൈസ്. ആ കിട്ടി ഗൈസ്. ഓ ഒന്നിൻ്റെ കാര്യത്തിൽ തീരുമാനം. രണ്ടാമത്തെ ഇവിടെ ഉണ്ട്. ഒന്ന് കയറിയില്ല കയറിയില്ല. അല്ലോ പള്ള പറഞ്ഞു. ആ ഒന്നേ ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് അത്രേ ഉള്ളൂ. ഏത് മൂഡ് ഗൈസ്. ഓ ഏതാ ഇതൊക്കെ ഇടുന്നുണ്ട്, മോജൊക്കെ ഇടുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഇടട്ടെ, വണ്ടി മോജ ഇടട്ടെ. അപ്പം അങ്ങനെ രണ്ടേ ഒന്നായി ഗൈസ്, രണ്ടേ ഒന്ന്. ഇനി ഒരു കളി. ഈ കളി തല കാണുന്നുണ്ടോ? തല ഫ്രീസൊക്കെ മാനത്തിൽ കയറി കളിച്ചണോ? പൊട്ടന്മാരാണ്. എത്ര പോലെ ഗിൽഡിനെ നോക്കാൻ പറ്റണ അത്രയും. നമ്മളൊരു കാലത്ത് ഒന്നും അല്ലാത്തപ്പോൾ പോലെ നമ്മളങ്ങോട്ട് ഉണ്ടാക്കാൻ നോക്കി. ഒന്ന് രണ്ട്, അപ്പോൾ ഒന്ന് പോന്നിട്ടുണ്ട്. ആ രണ്ടെണ്ണം തീർന്നോ? ഓ my God. അങ്ങനെ മൂന്ന് റൗണ്ട് നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്. ഗൈസ് സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് എങ്ങനെയെങ്കിലും വൺ കെയിലോട്ട് എത്തിക്കണം ഗൈസ്, വൺ കെയിലോട്ട്. ഏ അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ വീഡിയോ പവറായി വരുന്നതായിരിക്കും. അപ്പോൾ ആകാശം തൊട്ട് തലോടി.
ആ ഒന്നിനെ നമ്മൾ ടീമേറ്റ് എടുത്തിരുന്നു. ഇനി ഓൻ തന്നെ എടുക്കുമോ നോക്കാം നമുക്ക്. ഇല്ലെങ്കിൽ നമുക്ക് അടിച്ചാൽ മതി. ആ ഓനെടുത്തിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ചെറിയൊരു ലാഗ് ഉണ്ടോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ടുള്ളൂ, വലുതായിട്ടില്ല, പക്ഷെ ഉണ്ട്. ആ കയറുന്നില്ല. ആ ഓലെ കുത്തിപ്പൊടി തുടങ്ങി കണ്ടോ ഗൈസ്, ഓലെ കുത്തിപ്പിടി കണ്ടില്ലേ, വെച്ചിങ്ങോട്ട് അലക്കാണ് കൈ. ഊക്കമൊക്കെ ഇട്ടു. അല്ലാ മാനത്തൊക്കെ ഗ്ലൂ ആള് വീണേ. ഇത് തീരുമാനമാവും ഈ കളി, ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. കുത്തി പിടിക്കണോക്കാം, അത് കുത്തി പിടിക്കണോക്കാം. ഒരു ബുള്ളറ്റ് കയറുന്നില്ല കുത്തി പിടിച്ചിട്ട്. One tap one tap one tap one tap. ഓ കൊട്ടക്ക് ഇങ്ങോട്ട്. Yes ton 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 guys, ഒപ്പിച്ചു വിട്ടിട്ടുണ്ടോ അല്ലേ. അപ്പം അങ്ങനെ നാല് ഒന്ന് ഗൈസ്, നാല് ഒന്ന്. എപ്പടി ഇറക്ക് നീ അവരെ വിളച്ചിലൊന്നും നമ്മളെടുത്തിരിക്കില്ല. ഒന്ന് അത്രേ ഉള്ളൂ. ആ വൺ ടാപ്പൊക്കെ നോക്കി എമ്മാരി അടി അടിക്കണല്ലേ. ഓലൊക്കെ ഇഞ്ചാപ്പുളി കളി നമ്മളോട് കളിച്ചാണ്ടല്ലോ, കളി നമ്മൾ പഠിപ്പിച്ചാണ്ട് കൊടുക്കൂലേ, നമുക്ക് പേടിയില്ലല്ലോ. എവിടെ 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 നമ്മളെ പ്ലെയർ എടുക്കുമോ? നമ്മളെ പ്ലെയറിനെ എടുത്തണോ? അത് ചോപ്പൊക്കെ കത്തി നിൽക്കണേ. ആ വൺ ടാപ്പും കയറണില്ല പണ്ടാരടങ്ങാനായിട്ട്. ആ മെഡ് അടിക്കുന്നതിന് മുമ്പ് കയറി വന്നാൽ നമ്മളെ കാര്യത്തിൽ തീരുമാനമാവും. മെഡുമില്ലേ പടച്ച തമ്പുരാനെ, മെഡും കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തൊക്കെ കാട്ടുക? ഈ ഹെൽത്തോണ്ട് അവൻ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കടന്ന് ഫ്രീസൊക്കെ ഞാൻ ഫ്രീസൊക്കെ എറിയുന്നുണ്ട്, ഓനും എറിയുന്നുണ്ട്. ഇപ്പം ചാവും ചത്തറാ. ഞാനവിടെ നിൽക്കാൻ നോക്കിയടാ, അത് നിന്നില്ല. ഞാൻ അതിൻ്റെ അവിടെ കവർ ചെയ്ത് അടിക്കാൻ നോക്കിയതാ, പക്ഷെ അവിടെ നിന്നില്ല. ചേ രണ്ട് റൗണ്ട് എടുത്തു. ഈ റൗണ്ടെങ്കിലും ഒന്ന് എടുക്കണം. ഓ നമ്മളെ പയ്യനാണ് ഗണ്ണെടുക്കുക. എടാ എം ഐ ടിയും മറ്റേ ഇത് കൊടുക്കേ പൊട്ടാസും. M I T M I T ആ എം ഐ ടിയും പൊട്ടാസും ആയിട്ടുണ്ട് ഗൈസ്. ഇനി എം ഐ ടിയും പൊട്ടാസും കൊണ്ടൊരു കളിയുണ്ട്. ചിലപ്പോൾ പൊട്ടാസ് കൊണ്ട് കയറും, ചിലപ്പോൾ കയറൂല. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ, അത്രേ ഉള്ളൂ. പൊട്ടാസ് എന്ന് വെച്ചാൽ നമ്മളെ കയ്യിലോട്ട് വന്നിട്ടുണ്ടല്ലോ, നമ്മൾ പിന്നെ വേറെ ലെവല് കളിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ഗെയിം എന്തെങ്കിലും കളിക്കാന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ കളി ഇപ്പം കഴിയും. ഇതാ കഴിഞ്ഞു, നമ്മളെ പ്ലെയറിനെടുത്തു, പക്ഷേ കളി കഴിഞ്ഞു. ഇവന് ഞാൻ ഇതിലെടുത്തിട്ടില്ലെങ്കിൽ ഗൈസ് ഞാൻ പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടൂല, നിർത്തി. യൂട്യൂബിൽ വീഡിയോ ഇടല് നിർത്തി. ഇവനെ ഈ കളി എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ? ഈ ഒരു ഇച്ചുമുള്ളിനെ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ കളിച്ചിട്ട് കാര്യമില്ല. ഓക്കേ, എടുക്കാൻ പറ്റുമോ? ഇവനെ എവിടെ ബാക്കിൽ നിന്നൊക്കെ ഒച്ച വരുന്നുണ്ട്. ആ എവിടെ നിന്നൊക്കെ തട്ടണൊക്കെ ഉണ്ട്. പൊട്ടാസ് ആയതുകൊണ്ടുള്ള ധൈര്യത്തിലാണ് ഈ പറയണേ, ഇല്ലെങ്കിൽ മുണ്ടൂലായിരുന്നു.
മണ്ടടാ മണ്ടടാ, അത്രയേ ഉള്ളൂ. അപ്പോൾ കളികൾ ജയിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാതും അങ്ങോട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.